ബലാത്സംഗ കേസിൽ സുപ്രീം കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം തേടാനുള്ള നടൻ സിദ്ദിഖിന്റെ നീക്കത്തിന് തടയിടാൻ അതിജീവിത. സിദ്ദിഖിന്റെ നീക്കത്തെ പ്രതിരോധിക്കാനായി അതിജീവിത സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി നൽകി. പ്രതി മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഇന്ന് കോടതിയെ സമീപിച്ചേക്കുമെന്ന വാർത്തകൾ പുറത്തു വരുന്നതിനിടയിലാണ് അതിജീവിത കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മാത്രമല്ല, നടൻ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഓണായി എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇന്നലെ മുതൽ സ്വിച്ച് ഓഫ് ആയിരുന്ന ഫോൺ ഇന്ന് രാവിലെ മുതലാണ് ഓണായത്. എന്നാൽ ഇതിൽ വിളിച്ചവർക്കെല്ലാം എൻഗേജ്ഡ് സന്ദേശമാണ് ലഭിച്ചത്. ഫോണിന്റെ ലൊക്കേഷൻ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഫോൺ സിദ്ദിഖിന്റെ പക്കൽ തന്നെയാണോ അതോ മറ്റാരെങ്കിലുമാണോ ഉപയോഗിക്കുന്നത് എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. ലൊക്കേഷൻ വിവരങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് സംഘം. മുൻകൂർ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളിയതിനു പിന്നാലെയാണ് സിദ്ദിഖിന്റെ ഫോണുകൾ ഓഫായത്. അതിനുശേഷം സിദ്ദിഖുമായി ബന്ധപ്പെടാൻ പോലീസിനായിട്ടില്ല. സിദ്ദിഖിന്റെ അവസാന ടവർ ലൊക്കേഷൻ കൊച്ചി വിമാനത്താവളത്തിന് സമീപമായിരുന്നെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷം മൊബൈൽ ഫോണുകൾ ഓഫായതിനാൽ പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. സിദ്ദിഖിനെ തേടി കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഹോട്ടലുകളിലടക്കം പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതേസമയം സിദ്ദിഖിനെ കണ്ടെത്താൻ സിനിമാ രംഗത്തും പുറത്തുമുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ് പോലീസ് സംഘം. ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി 24 മണിക്കൂറോളം പിന്നിട്ടും നടനെക്കുറിച്ച് സൂചനയൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി ഇന്നലെ വരുമെന്ന് അറിവുണ്ടായിട്ടും പോലീസ് മുൻകരുതൽ നടപടികൾ എടുത്തില്ലെന്ന വിമർശനവും ശക്തമാണ്. സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുൻപ് അദ്ദേഹത്തെ പിടികൂടാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഹർജിയുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന്റെ അഭിഭാഷകർ ദില്ലിയിലെ മുതിർന്ന അഭിഭാഷകനുമായി സംസാരിക്കുകയും ഹൈക്കോടതിയുടെ വിധി പകർപ്പ് കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിജീവിത പരാതി നൽകാൻ വൈകിയതടക്കമുള്ള കാര്യങ്ങൾ സിദ്ദിഖ് സുപ്രീം കോടതിയിലും ചൂണ്ടിക്കാട്ടും. കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. സിദ്ദിഖ് രാജ്യം വിടുന്നത് തടയാനായിരുന്നു പോലീസിന്റെ നീക്കം. തികഞ്ഞ പ്രതീക്ഷയോടെയായിരുന്നു സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. എന്നാൽ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്ന് വിലയിരുത്തിയ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. ഇതോടെയാണ് അദ്ദേഹം ഒളിവിൽ പോകാൻ നിർബന്ധിതനായത്. അതേസമയം 2016 ജനുവരിയിൽ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം തന്നെ റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും തന്നെ ഉപദ്രവിക്കുകയും വാക്കാൽ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നുമാണ് യുവനടി ആരോപിച്ചത്. തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതായും പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദിഖ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് പറഞ്ഞതായും യുവനടി വ്യക്തമാക്കിയിരുന്നു. നേരിടേണ്ടി വന്ന ദുരനുഭവം പുറത്തു പറഞ്ഞ സാഹചര്യത്തിൽ തന്നെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നും സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തുകയായിരുന്നുവെന്നും യുവനടി വെളിപ്പെടുത്തിയിരുന്നു. സിദ്ദിഖിൽ നിന്നുണ്ടായ ദുരനുഭവത്തിന്റെ മാനസികാഘാതം ഇനിയും മാറിയിട്ടില്ലെന്നും യുവനടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതാണെന്നും സഹകരിച്ചില്ലെങ്കിൽ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നും സിദ്ദിഖ് പറഞ്ഞതായും പരാതിയിൽ പറയുന്നുണ്ട്. പരാതിക്കാരിയുടെ വാദം തെളിയിക്കുന്നതിന് സഹായകരമായ തെളിവുകൾ കണ്ടെത്താനും പോലീസിന് സാധിച്ചത് കേസിൽ നിർണായകമായിട്ടുണ്ട്.